നമസ്കാരം. മാതാപിതാക്കൾ അവർ എന്നും നമ്മുടെ കാണപ്പെട്ട ദൈവങ്ങൾ തന്നെയാണ്. അത് മനസ്സിലാക്കി വേണം നമ്മൾ ഓരോ മക്കളും വളർന്നു വരാൻ. കൈപിടിച്ച് നടക്കാൻ പഠിപ്പിച്ചവർ അവരാണ്. സ്വന്തം വിശപ്പ് മറച്ചുവെച്ച് ആഹാരം വാരിത്തന്നവർ അവരാണ്. വഴക്ക് പറയേണ്ടി വന്നാലും ഇങ്ങനെ വഴിയിലൊക്കെ ഇറക്കിവിടല്ലേ. ഭൂമിയിൽ വെച്ച് തന്നെ ശിക്ഷ അനുഭവിക്കേണ്ട ഏറ്റവും വലിയ പാപമാണ് അത്. ഒരാൾ ബൈക്കിൽ തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും കുറച്ച് തുണികൾ ഒരു ഭാണ്ഡക്കെട്ടിലാക്കി കൊണ്ടുവന്ന് ഇരുവരെയും വഴിയിലിറക്കി വിടുന്ന ആ കാഴ്ച കണ്ടവരുടെ ഹൃദയം ഏറെ വേദനിക്കുകയാണ്. ഒരച്ഛനും അമ്മയ്ക്കും ഒരിക്കലും ഇങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. ഒരു മകനും ഇങ്ങനെ ചെയ്യാതെ ഇരിക്കട്ടെ. നമ്മൾ പലപ്പോഴും നിരവധി മാതാപിതാക്കളെ വൃദ്ധസദനങ്ങളിൽ കണ്ടിട്ടുണ്ട്. പലരെയും വഴിയിലിറക്കി വിടുന്നതും കണ്ടിട്ടുണ്ട്. എങ്കിലും ഇത്തരത്തിൽ എപ്പോഴെങ്കിലും ഒരു കാഴ്ച കണ്ടാൽ നമ്മുടെ ഹൃദയം ഒന്ന് വിങ്ങും. കാരണം എന്ത് തെറ്റ് ചെയ്താലും അവർ നമ്മുടെ അച്ഛനും അമ്മയുമാണ്. അവർ നമ്മളെ ചെറുപ്പത്തിൽ എത്ര സ്നേഹത്തോടെ നോക്കിയതാണ്. അവർക്ക് വിശന്നിട്ടും അവർ ആഹാരം കഴിക്കാതെ അത് നമുക്കായി മാറ്റിവെച്ചവരാണ്. നമുക്ക് വേണ്ടി ഒരുപാട് ത്യാഗം ചെയ്തവരാണ്. ഒടുവിൽ നിങ്ങൾക്കൊരു കുടുംബമായി കഴിയുമ്പോൾ, മക്കൾ വലിയ നിലയിലെത്തിക്കഴിയുമ്പോൾ ഒരു ഭാരമായി മാറുന്നു അച്ഛനും അമ്മയും. അവരുടെ വിഷമങ്ങൾ, അവർ പറയുന്ന വാക്കുകളെല്ലാം അവർ വലിയ വേദനകളാക്കി, വലിയ പ്രശ്നങ്ങളാക്കി എടുക്കുന്നു. അങ്ങനെ ആ മക്കൾ തന്നെ ഈ അച്ഛനെയും അമ്മയെ ഉപേക്ഷിക്കുന്നു. അത്തരത്തിലൊരു video ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ ഹൃദയം തകർക്കുന്നത്. വഴിയിലേക്ക് ഈ അച്ഛനും അമ്മയും ഇറക്കി വിടുന്ന കാഴ്ച ഏറെ ഹൃദയഭേദകമാണ്. ഒരിക്കലും ഇങ്ങനെ ചെയ്യരുത് എന്ന് നിങ്ങൾ ഓരോരുത്തരും മനസ്സിൽ ഉറപ്പിക്കണം. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.